വളരെ തണുപ്പനുഭവിക്കുന്ന പ്രദേശങ്ങളിലാണ് റെഡ് ഇന്ത്യൻസ് അധികം കാണുന്നത്. അവർക്ക് പുതപ്പുകൾ സംഭാവന ചെയ്യുക. ഈ പുതപ്പിനകത്ത് വസൂരിയുടെ വിത്തുകൾ ചേർത്തിട്ടാണ് കൊടുത്തിരുന്നത്. അങ്ങനെ ആ വസൂരി വന്ന് ചികിത്സ ലഭിക്കാതെ ഒരുപാട് റെഡ് റെഡ് ഇന്ത്യൻസ് മരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരെ ജീവിതം എന്ന് പറയുന്നത് ഇവരെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ കൾച്ചറിൽ നിന്നും ഇവരെ മാറ്റി നിർത്താൻ വേണ്ടി ഇവരെ വേഷം, ഇവരെ ഭക്ഷണം, ഇവരുടെ ആചാരം ഇതൊക്കെ തന്നെ ഇല്ലാതാക്കി ഇവരെ ക്യാമ്പുകളിലേക്ക് കൊണ്ടു കൊണ്ടുവരികയും അങ്ങനെ ആളുകൾ നരകയാതന അനുഭവിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ചരിത്രം വളരെ വലുതാണ്. പക്ഷേ അത് എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യപ്പെട്ടു എന്നുള്ളത് നമ്മൾ യു എസിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ വളരെ വർണ്ണശബളമായ ഒരു ചരിത്രമാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇങ്ങനെയൊരു ചരിത്രം കൂടെ ഇതിൻ്റെ പിറകിലുണ്ട്. അപ്പോൾ ഇത് അന്വേഷിച്ചിട്ടുള്ള കുറേ യാത്രകൾ ഞാൻ അവിടെ നിന്ന് നടത്തിയിരുന്നു. അവരുടെ സെറ്റിൽമെൻറ്റ് ഏരിയയിലേക്ക് പോയിരുന്നു. അതാണ് പ്രധാനമായും ഈ പുസ്തകത്തിലേക്ക് എന്നെ നയിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത് പ്രിയപ്പെട്ട സതീശൻ നരക്കോട് സാറാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ പ്രഭാഷകനാണ്, എഴുത്തുകാരനാണ്, മാതൃകാ അധ്യാപകനാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
അധ്യാപനമായിരുന്നു അങ്ങയുടെ ഒരു മനസ്സിൻ്റെ സ്വപ്നം.
അതെ, അധ്യാപനം വളരെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കുട്ടികളുമായി ഇടപഴകുക എന്ന് പറയുന്നത്, അതുപോലെ തന്നെ കുട്ടികളുടെ വളർച്ചയുടെ വിവിധ ഭാഗങ്ങളിൽ ഇടപെടാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമായി ഞാൻ കാണുകയാണ്.
ഏതെല്ലാം സ്കൂളുകളിലങ്ങ് അധ്യാപനം നടത്തിയിട്ടുണ്ട്?
ഞാൻ പ്രധാനമായിട്ടും Meppayur government vocational higher secondary സ്കൂളിലാണ് ജോലി ചെയ്തത്. അതിനിടയ്ക്ക് ടീച്ചർ ട്രെയിനറായിട്ട് ഡിസ്ട്രിക്ട് സെൻറ്റർ ഫോർ ഇംഗ്ലീഷിൽ അഞ്ച് വർഷം ഉണ്ടായിരുന്നു. വീണ്ടും തിരിച്ച് ആ സ്കൂളിൽ തന്നെ Meppayur government vocational higher secondary സ്കൂളിൽ വർക്ക് ചെയ്തു. ഇപ്പോൾ പ്രൊമോഷനായിട്ട് കല്ലാർ വട്ടിയാർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ പ്രധാന അധ്യാപകനായി ജോലി ചെയ്യുകയാണ്.
അങ്ങ് വിദേശത്തേക്ക് യാത്രകൾ നടത്തിയിട്ടുണ്ട്. ആ വിദേശ യാത്രകളുടെ പിന്നിൽ അങ്ങയുടെ ഈ രംഗത്തെ ഒരു പ്രവർത്തനമായിരുന്നു അല്ലേ?
അതെ, സ്കൂളുകളിൽ അതുപോലെ തന്നെ ഈ പഠന പ്രവർത്തനങ്ങളിൽ അതുപോലെ തന്നെ ടീച്ചിങ് മേഖലയിൽ നടത്തിയിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങളിലെ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. United State India Education Foundation എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ് ഇതിൻ്റെ ഫുൾ സ്കോളർഷിപ്പ് ആയിട്ട് എനിക്ക് തന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നാലര മാസക്കാലം ഞാൻ പ്രവർത്തിച്ചു. അത് വളരെ വലിയൊരു അനുഭവമായിരുന്നു എനിക്ക്.
അനുഭവം പിന്നീട് പുസ്തകമായിട്ടുണ്ട്.
അതെ, ചുവന്ന മനുഷ്യരുടെ ആകാശവും ഭൂമിയും എന്ന പേരിൽ ഒരു പുസ്തകം ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവിടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിലും അവിടുത്തെ സാധാരണ മനുഷ്യർ എന്ന് നമ്മൾ പറയുന്ന അവിടുത്തെ അവിടുത്തെ തന്നെ നിവാസികളായിട്ടുള്ള റെഡ് ഇന്ത്യൻസ് ഒരു വളരെ കൂടുതലായിട്ട് സൈഡ് ലൈൻ ചെയ്യപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. ഈ അവസ്ഥകളെക്കുറിച്ചുള്ള ഒരു പഠനമാണ് ഈ പുസ്തകത്തിൽ പ്രധാനമായിട്ടും വരുന്നത്.
അപ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ആ യാത്രയും ആ അനുഭവങ്ങളുമൊക്കെ എങ്ങനെയാണ് മനസ്സിൽ സൂക്ഷിക്കുന്നത്?
നമ്മൾ ഏതൊരു സമയത്തും അതുപോലെ ഏതൊരു വ്യക്തി എന്നുള്ള നിലയിലും അതുപോലെ തന്നെ അധ്യാപകൻ എന്നുള്ള നിലയിലും സൈഡ് ലൈൻ ചെയ്യപ്പെടുന്ന മനുഷ്യരെ ഫോക്കസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് തോന്നുന്നു. ഓരോ കാലഘട്ടത്തിലും നമുക്കുണ്ടായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സും അത് ഉണ്ടാവുന്നത് ഈ സൈഡ് ലൈൻ ചെയ്യപ്പെടുന്ന മെയിൻ സ്ട്രീമിൽ നിന്നും ഓരത്തേക്ക് മാറ്റപ്പെടുന്ന മനുഷ്യരെ ശ്രദ്ധിക്കുന്ന ആളുകൾ ഉണ്ടാക്കുന്ന മാറ്റങ്ങളാണ്. ഇത് വിദ്യാഭ്യാസ മേഖലയിലും അത്യാവശ്യമാണ് എന്നുള്ളതാണ് എനിക്ക് അതിൽ നിന്നുണ്ടായ തിരിച്ചറിവ്. ഈ റെഡ് ഇന്ത്യൻസ് ശരിക്കും അമേരിക്കയിൽ യു എസിൽ അനുഭവിച്ച ഒരുപാട് വളരെ തീക്ഷ്ണമായ കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ. അവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് കോളറ പോലെയുള്ള അസുഖങ്ങൾ ഈ മേഖല ഇവർ താമസിക്കുന്ന മേഖലയിലേക്ക് പടർത്തുകയും വസൂരി പോലെയുള്ള രോഗങ്ങൾ, പുതപ്പ്, വളരെ തണുപ്പനുഭവിക്കുന്ന പ്രദേശങ്ങളിലാണ് റെഡ് ഇന്ത്യൻസ് അധികം കാണുന്നത്. അവർക്ക് പുതപ്പുകൾ സംഭാവന ചെയ്യുക, ഈ പുതപ്പിനകത്ത് വസൂരിയുടെ വിത്തുകൾ ചേർത്തിട്ടാണ് കൊടുത്തിരുന്നത്. അങ്ങനെ ആ വസൂരി വന്ന് ചികിത്സ ലഭിക്കാതെ ഒരുപാട് റെഡ് റെഡ് ഇന്ത്യൻസ് മരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരെ ജീവിതം എന്ന് പറയുന്നത് ഇവരെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ കൾച്ചറിൽ നിന്നും ഇവരെ മാറ്റി നിർത്താൻ വേണ്ടി ഇവരെ വേഷം, ഇവരെ ഭക്ഷണം, ഇവരുടെ ആചാരം ഇതൊക്കെ തന്നെ ഇല്ലാതാക്കി ഇവരെ ക്യാമ്പുകളിലേക്ക് കൊണ്ടുവ കൊണ്ടുവരികയും അങ്ങനെ ആളുകൾ നരകയാതന അനുഭവിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ചരിത്രം വളരെ വലുതാണ്. പക്ഷേ അത് എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യപ്പെട്ടു എന്നുള്ളത് നമ്മൾ യു എസിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ വളരെ വർണ്ണശബളമായ ഒരു ചരിത്രമാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇങ്ങനെയൊരു ചരിത്രം കൂടെ ഇതിൻ്റെ പിറകിലുണ്ട്. അപ്പോൾ ഇത് അന്വേഷിച്ചിട്ടുള്ള കുറേ യാത്രകൾ ഞാൻ അവിടെ നിന്ന് നടത്തിയിരുന്നു. അവരുടെ സെറ്റിൽമെൻറ്റ് ഏരിയയിലേക്ക് പോയിരുന്നു. അതാണ് പ്രധാനമായും ഈ പുസ്തകത്തിലേക്ക് എന്നെ നയിച്ചത്.
എത്ര കൃതികൾ അങ്ങ് എഴുതിയിട്ടുണ്ട്?
പ്രധാനമായിട്ട് രണ്ടാണ്. ഒന്നാമത്തത് കൊസാക്സ്, ലിയോ ടോൾസ്റ്റോയുടെ കൊസാക്സ് മലയാളത്തിലേക്ക് ചിന്തയ്ക്ക് വേണ്ടി വിവർത്തനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ചുവന്ന മനുഷ്യരുടെ ആകാശവും ഭൂമിയും എന്ന പുസ്തകം ലോഗോസ് ബുക്സാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
ഇപ്പോൾ അങ്ങ് പറഞ്ഞു പാർശ്വവൽക്കരിക്കപ്പെട്ട കുറേ മനുഷ്യർ നമുക്കിടയിലുണ്ട്. അവർ തികച്ചും നിസ്വരായിരിക്കും, അല്ലെങ്കിൽ ശബ്ദമില്ലാത്തവരായിരിക്കും. അങ്ങനെ ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമാകാനായിട്ട് ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിക്കാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് ഇപ്പോൾ അങ്ങ് സേവനം ചെയ്തിട്ടുള്ളത് പ്രധാനമായിട്ടും മേപ്പയ്യൂർ സ്കൂളിലാണോ?
അതെ,
ആ സ്കൂളിൽ എത്രത്തോളം വർഷം ഉണ്ടായിരുന്നു?
അത് ഞാൻ പത്തൊൻപത് വർഷമാണ് അധ്യാപകൻ എന്നുള്ള നിലയിൽ വർക്ക് ചെയ്തത്. അതിൽ അഞ്ച് വർഷം അവിടെ നിന്ന് മാറി നിന്നു ഒരു ടീച്ചർ ട്രെയിനറായിട്ട്. ബാക്കി മുഴുവൻ കാലവും അവിടെയാണ് ഉണ്ടായിരുന്നത്. അവിടെ ഞാൻ പ്രധാനമായിട്ടും ഞാൻ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് ആ സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. അത് മാറ്റുന്നതിൽ ഒരു ലീഡിങ് റോള് ചെയ്യാൻ വേണ്ടി എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ഒരു അധ്യാപകനുണ്ടായിരുന്നു ഈ ചാർജുള്ള. ആ ചാർജുള്ള അധ്യാപകൻ്റെ കൂടെ നിന്ന് ഒപ്പത്തിനൊപ്പം നിന്ന് വർക്ക് ചെയ്യാനുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചു. അത് ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഇതൊരു ഗ്രാമപ്രദേശമാണ്, വലിയ വിദ്യാഭ്യാസ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു പ്രദേശമാണ് മേപ്പയൂർ എന്ന് പറയുന്നത്. അവിടുത്തെ കുട്ടികൾക്കും നഗ കൊച്ചിയിലും എറണാകുളത്തും കോഴിക്കോട് ടൗണിലൊക്കെയുള്ള സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അതുപോലെയുള്ള സൗകര്യം ലഭ്യമാക്കുക എന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടും എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എൻ്റെ മാത്രമല്ല, ആ ടീമിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അതിനെ ഒരു മാസ്റ്റർ പ്ലാനായിട്ട് വികസിപ്പിക്കുകയും അത് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് ശ്രമിക്കുകയും ചെയ്തത്. അതിൻ്റെ ഫലമായിട്ട് ഇരുപത്തിയെട്ട് കോടി രൂപ സർക്കാരിൽ നിന്നും സർക്കാരിൻ്റെ വിവിധ ഏജൻസികളിൽ നിന്നും മേപ്പയൂർ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ ഏറ്റവും മികച്ച രീതിയിലുള്ള പഠനാന്തരീക്ഷം മേപ്പയൂർ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ തന്നെ ഇനിയും അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
പാഠ്യേതര പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ഒരു കുട്ടിയുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുമെന്ന് അങ്ങ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കല്ലാർ വട്ടിയാർ സ്കൂളിലേക്ക് എത്തുമ്പോഴും എത്തരത്തിലാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ?
ഇവിടെ വളരെ മികച്ച തരത്തിലുള്ള കുട്ടികളുണ്ട്. കുറേ ഈ ട്രൈബൽ മേഖലകളിൽ നിന്ന് വരുന്ന കുട്ടികൾ, അതുപോലെ തന്നെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന കുട്ടികൾ ഒരുപാടുണ്ട്. പക്ഷേ ഇവരിലുള്ള പൊട്ടൻഷ്യാലിറ്റി എന്ന് പറയുന്നത് വളരെ മികച്ചതാണ്. നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിവുണ്ട്. അത് എനിക്ക് തോന്നുന്നത് മനുഷ്യ ചരിത്രത്തിൽ ഗോത്രമായി ജീവിക്കുന്ന മനുഷ്യരിലുള്ള കലാപരവും അതുപോലെ തന്നെ നിരന്തരമായ പ്രകൃതിയോട് മല്ലിട്ട് ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ഒരു തരം ജീവിതത്തിനോടുള്ള ആസക്തി, ജീവിതത്തിനോടുള്ള വളരെ മികച്ച രീതിയിലുള്ള പരി പൊരുതി ജയിക്കാനുള്ള അത് അത് വളരെ കൂടുതലായിട്ട് അവർക്കുണ്ട്.
അതിജീവനം, അത്
അപ്പോൾ അത് ഉപയോഗപ്പെടുത്തി നമുക്കിവരെ മികച്ച രീതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. അതിനുവേണ്ട ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കുറേയേറെ പ്രവർത്തനങ്ങൾ, കുറേയേറെ പ്രൊജക്റ്റുകളും അതുപോലെ തന്നെ കുറേ അപേക്ഷകളും ഗവൺമെൻറ്റിലേക്ക് അയച്ചിട്ടുണ്ട്. അതൊക്കെ പാസ്സായി വന്നു കഴിഞ്ഞാൽ ഒരു മികച്ച സ്കൂളായി ഈ സ്കൂളിനെ മാറ്റാൻ വേണ്ടി കഴിയും. ഇപ്പോൾ നമ്മൾ ഇൻ്റർനാഷണൽ സ്കൂൾ എന്ന് പറയുമ്പോൾ എനിക്കിവിടെ എത്തിയപ്പോഴാണ് അതിൻ്റെ വേറൊരു തരത്തിലുള്ള അർത്ഥം മനസ്സിലായത്. ഇൻ്റർനാഷണൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ലെവലിലേക്ക് ഉയർത്തുക എന്നുള്ളതല്ല, മറിച്ച് ഈ ഓരോ കുട്ടിയും വരുന്ന സാഹചര്യം ഒന്ന് പഠിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങൾ, നാട് നാട്ടിൽ നാട്ടിലൊക്കെ ഉള്ളതുപോലെ പിന്നെ ഒരു തരത്തിലുള്ളതല്ല ഇവിടെ കാണുന്നത്. ഇവിടെ വളരെ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ വരുന്നവരാണ്. അവർക്ക് അവരുടേതായ ചില പൊട്ടൻഷ്യാലിറ്റീസ് ഉണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അതും ലോകോത്തരാണ്, അവരുടെ കഴിവുകളും ലോകോത്തരമാണ്. അങ്ങനെ വരുന്ന സമയത്താണ് നമുക്ക് ഇൻ്റർനാഷണൽ സ്കൂൾ എന്നുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ് എന്നുള്ള രീതിയിലേക്ക് ഇവരെ കൺസിഡർ ചെയ്യാൻ കഴിയുക. അതിനു വേണ്ട അതിന് പര്യാപ്തമായ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളും ഒരുമിച്ച് നിന്ന് ചെയ്യേണ്ടത്. അതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ വേണം. അതുപോലെ തന്നെ മറ്റ് സാമൂഹിക സംഘടനകൾ, പ്രവർത്തകർ, ഇവരൊക്കെ തന്നെ ഇതിൻ്റെ അക്കാഡമിക് മേഖലകളിൽ അതുപോലെ തന്നെ അനുബന്ധ മേഖലകളിൽ ഒക്കെ തന്നെ ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിലുള്ളൊരു മാറ്റം ഇവിടെ ഉണ്ടാക്കിയെടുക്കും എന്നുള്ള ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല.
അങ്ങ് ഒരു പ്രഭാഷകൻ കൂടിയാണല്ലോ. ഏത് വിഷയത്തിലാണ് പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുള്ളത്?
പ്രധാനമായിട്ടും സാഹിത്യമാണ് നമ്മൾ ഊന്നൽ നൽകുന്ന മേഖല. വിവിധ കൃതികളെക്കുറിച്ചും എഴുത്തുകാരെക്കുറിച്ചും ഒക്കെ തന്നെ സംസാരിക്കാറുണ്ട്. കാരണം ഇവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രധാനപ്പെട്ട എഴുത്തുകാരെയൊക്കെ തന്നെ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവർ എപ്പോഴും ശ്രദ്ധ കേന്ദ്രീ കേന്ദ്രീകരിച്ചിരിക്കുക സൈഡ് ലൈൻ ചെയ്യപ്പെടുന്ന മനുഷ്യരിലാണ്. അവരുടെ ഏകാന്തതയും അതുപോലെ തന്നെ അവർ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതേപോലെ തന്നെ ജീവിതത്തെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ മുറിച്ചു കടക്കാൻ ഇവർ നടത്തുന്ന നിരന്തര സമരങ്ങളുമാണ് എല്ലാതരം സാഹിത്യ രചനകളിലും നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് സംസാരിക്കുകയും അവരെ വായിക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അങ്ങയുടെ വീട്ടുവിശേഷങ്ങൾ കൂടി.
എനിക്ക് പിന്നെ അമ്മയാണ് വീട്ടിലുള്ളത്. ഭാര്യ ഭാര്യ ടീച്ചറാണ്.
പേര്
Meppayur government vocational higher secondary സ്കൂളിലെ ടീച്ചറാണ്.
പേര് പേര്
പേര് സജിഷ എന്നാണ്. പിന്നെ ഒരു മകളുണ്ട്, പുണ്യ. പുണ്യ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുക.
അധ്യാപനത്തിൻ്റെ സുഹൃത വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ തനിക്ക് ചെയ്യാനുണ്ടെന്ന് തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരാളാണ് സതീശൻ സാർ. അങ്ങ് സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.